സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ 100 പേരിൽ നിന്നും ഒരാളെ വിജയിയായി സെലക്ട് ചെയ്തിട്ട് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഒരു മാസത്തെ ഫ്രീ എൻട്രി നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായും വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി അടുത്ത ദിവസം ഞാൻ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ 2 ദിവസം വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പേഴ്സണലായിട്ടുള്ള കുറേ ഇഷ്യൂസ് കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഒരു വർഷം അവസാനിക്കുകയാണ്. ഇന്ന് ഒരുപാട് ഡാറ്റയൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഒരു ബോറടിപ്പിക്കുന്ന ഒരു സ്പീച്ചുമായിട്ടല്ല, അല്ലെങ്കിൽ ഒരു ഡാറ്റയായിട്ടല്ല വന്നിരിക്കുന്നത്. ഒരല്പം കൂടി ഒരു വർഷം തീരുമ്പോൾ ഇന്ന് വരെ എന്ത് നഷ്ടമുണ്ടായി, എന്ത് ലാഭമുണ്ടായി എന്നൊന്നും നോക്കാതെ നാളെ മുതൽ എന്തായാലും ഒരു പുതിയ വർഷമാണ്. ഇതുവരെയുള്ള എല്ലാം മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക്, ഒരു പുതിയ തീരുമാനത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. പുതുവർഷത്തിൻ്റെ പടിവാതിൽക്കൽ നാം നിൽക്കുമ്പോൾ ഇതുവരെയുള്ള യാത്ര വെല്ലുവിളികളും തിരിച്ചടികളും പ്രശ്നങ്ങളും പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസും നിറഞ്ഞതൊക്കെ ആയിട്ടുണ്ടാകാം. എന്നാൽ 2024 നഷ്ടങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്കുള്ള ഒരു പരിവർത്തനത്തിൻ്റെ വർഷമാകട്ടെ, അല്ലേ? 2024 ട്രേഡിങ്ങിൻ്റെ ലോകത്ത് നിങ്ങൾ ഓരോരുത്തരുടെയും പരിധിയില്ലാത്ത സാധ്യതകൾ തുറന്നു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സാമ്പത്തിക വിപണികളുടെ മഹത്തായ ഒരു നെയ്ത്തുശാലയിൽ നിങ്ങൾ ഇൻട്രാഡേ ട്രേഡർമാർ നിങ്ങളുടെ വിധിയുടെ ശില്പികളാണ്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വിധിയുടെ ശില്പികൾ. ഭൂതകാലത്തിൻ്റെ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ കാലത്തിൻ്റെ പരാജയങ്ങൾ ശോഭനമായ ഒരു ഭാവിയിലേക്കുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ അല്ലാതെ ചുവട്ടുപടികളാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നഷ്ടമായ ഓരോ അവസരങ്ങളും ഓരോ തിരിച്ചടിയും ഓരോ പ്രശ്നങ്ങളും ഓരോ പരിഹാരങ്ങളും സംശയത്തിൻ്റെ ഓരോ നിമിഷങ്ങളും കൺഫ്യൂഷൻ്റെ നിമിഷങ്ങളും 2024 പുതിയ വർഷത്തിൻ്റെ വിജയഗാഥകളെ നിർവചിക്കുന്ന ഒരു പുനരുജ്ജീവനത്തിന് വഴിയൊരുക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വരും വർഷത്തിൽ, അതായത് 2024 കൃത്യത, ക്ഷമ, അറിവ്, തുടർച്ചയായ പരിശ്രമങ്ങൾ, വീഴ്ചയിൽ നിന്നും തിരിച്ചെഴുന്നേൽക്കാനുള്ള ഒരു മനസ്സാന്നിധ്യം, ഇവയെല്ലാം നിങ്ങളുടെ വഴികാട്ടിയും കൂട്ടാളിയും ഒക്കെ ആയി തീരട്ടെ. എങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് കുതിച്ചു കയറാൻ സാധിക്കുകയുള്ളൂ. വിപണിയുടെ ഫ്ലക്ച്വേഷൻസ് അഥവാ ചാഞ്ചാട്ടം, അതിനെ നമ്മളൊരു ശത്രുവായി കാണേണ്ടതില്ല. നമ്മൾ സ്റ്റേജിൽ ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്ന നമ്മളൊരു കൂട്ടാളിയായിട്ട് അതിനെ കാണുക. കുറച്ച് കഴിവ് അല്ലെങ്കിൽ വൈദഗ്ധ്യത്തോടെയും ദീർഘവീക്ഷണത്തോടെയും നിങ്ങൾ അതിനെ അഭിവൃദ്ധിയുടെ നൃത്തരൂപത്തിൽ ഒന്നിച്ചാടാനുള്ള ഒരു കൂട്ടാളിയായിട്ട് മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ അഥവാ വൊളാറ്റിലിറ്റിയെ കണ്ടുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുക.
ഈ വർഷം, അതായത് 2023 നഷ്ടം സംഭവിച്ചവർ ഇതോർക്കുക. ഈ ലോഹം ഉരുക്കി, അതിനെ ഉരുക്കിയെടുത്തത് ഉരുകി വന്ന് ആ ലാവയിൽ നിന്നാണ് മനോഹരമായ ശില്പങ്ങൾ സൃഷ്ടിക്കുന്നത്. അത്തരം ഒരവസ്ഥയിലൂടെയാണ് ഓരോ ലൂസിങ് ട്രേഡേഴ്സും കടന്നു പോകുന്നത്. ആ മൂശയിൽ ഉരുങ്ങി നഷ്ടത്തിൻ്റെ, ടെൻഷൻ്റെ, സ്ട്രെസ്സിൻ്റെ ആ ഒരു അവസ്ഥയിലൂടെ പോയിട്ട് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുന്ന മനോഹരമായ ഒരു ഭാവിയിലേക്കാണ്, അല്ലെങ്കിൽ മനോഹരമായ ശില്പങ്ങളായിട്ടാണ് നിങ്ങൾ ഇനി വരാൻ പോകുന്ന മനോഹരമായ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുന്ന ട്രേഡേഴ്സായി മാറുകയാണ് ഇതിലൂടെ, ഈ നഷ്ടങ്ങളിലൂടെ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അതിനായിട്ട് പരിശ്രമിക്കുക. 2024 നിങ്ങളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കുമ്പോൾ കഠിനമായ ചിന്തകളുടെയും വിജയതന്ത്രങ്ങളുടെയും വിജയത്തോടുള്ള അചഞ്ചലം അല്ലെങ്കിൽ വിജയിക്കാനുള്ള തോറ്റു കൊടുക്കില്ല എന്ന ഒരു മനസ്സാന്നിധ്യം, പ്രതിബദ്ധതയും സർവോപരി ഉയർന്ന ലാഭത്തിൻ്റെയും കഥ പറയുന്നതാകട്ടെ. ആശംസിക്കുകയാണ് 2024 ഒരു മനോഹരമായ വർഷമായി മാറട്ടെ എന്ന് തന്നെയാണ്. ഇത് കേവലം ഒരു പുതുവർഷമല്ല, നിങ്ങളുടെ കഴിവിൻ്റെ, വൈദഗ്ധ്യത്തിൻ്റെ, തന്ത്രത്തിൻ്റെ, മിഴിവിൻ്റെ, അതായത് ലക്ഷ്യം നേടിയെടുക്കാൻ കാത്തിരിക്കുന്ന ഒരു തുറന്ന ആകാശമാണ്. നിങ്ങളത് ഉപയോഗപ്പെടുത്തുക, നിങ്ങൾക്ക് സാധിക്കും. ഈ ലോകത്ത് ആരും തന്നെ ജനിച്ചു വരുമ്പോൾ ബെസ്റ്റ് ട്രേഡേഴ്സായി അല്ലെങ്കിൽ ഏറ്റവും നല്ല കഴിവുള്ള ആളായിട്ട് ജനിച്ചു വരുന്നില്ല. ജനിച്ചതിന് ശേഷമാണ് അവരൊക്കെയും ആ കഴിവുകൾ, ആ ഉന്നതിയിലേക്ക് എത്തിപ്പെടുന്നത്. നിങ്ങളും പരിശ്രമിക്കുക, നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഴിവിനെ പുനർനിർവചിക്കാനുള്ള ഒരു അവസരമായിട്ട് 2024 മാറി തീരട്ടെ. അതിൻ്റെ പ്രയോജനം നിങ്ങളുടെ ട്രേഡിംഗ് മേഖലയിൽ ഉണ്ടായിത്തീരട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്. ട്രേഡിങ്ങിൻ്റെ മത്സര മേഖലയിൽ വിജയത്തിൻ്റെ ഒരു വിളക്കുമാടമായി നിങ്ങൾക്ക് മാറാൻ സാധിക്കട്ടെ. സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, വ്യക്തിപരമായ വളർച്ചയും ഒരു സാമൂഹിക ജീവിതവും കുടുംബജീവിതവും കുട്ടികളോടൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങളും എല്ലാം നമുക്ക് ആവശ്യമാണ്. അതിനായിട്ടായിരിക്കണം നിങ്ങൾ പരിശ്രമിക്കുന്നത്. പണമുണ്ടാക്കാൻ വേണ്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജീവിക്കാൻ വേണ്ടി പണമുണ്ടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കവിടെ എക്സ്ട്രാ ബെനിഫിറ്റ്സ് കുറേ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ട്രേഡ് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിക്കാനുള്ള ഒരു വരുമാനം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ലാഭം കണ്ടെത്താൻ മാത്രമായിരിക്കണം. ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജീവിക്കരുത്, അല്ലെങ്കിൽ ദിവസം മുഴുവൻ ട്രേഡിങ്ങിനെ കുറിച്ച് മാത്രം ആലോചിച്ചു മുന്നോട്ട് പോകാതിരിക്കുക. ലാഭവും നഷ്ടവും ട്രേഡിങ്ങിൻ്റെ ഭാഗമാണ്. ഒരിക്കലും ലാഭം മാത്രമല്ല സന്തോഷം നൽകുന്നത്, നഷ്ടം, ചെറിയ നഷ്ടങ്ങളും നമുക്ക് സന്തോഷം നൽകുന്നതായിരിക്കണം. ചെറിയ നഷ്ടങ്ങളെ സ്റ്റെപ്പിംഗ് സ്റ്റോണായി കണക്കുകൂട്ടിക്കൊണ്ട് അതിൽ ചവിട്ടി വിജയത്തിലേക്ക് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കണം. വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കഴിവും ട്രേഡിംഗ് വൈദഗ്ധ്യവും വ്യക്തിപരമായ വളർച്ചയും അതുപോലെ വെല്ലുവിളികളെ ഓവർകം ചെയ്തതിന് ശേഷമുള്ള ആ ഒരു സന്തോഷവും എല്ലാം തന്നെ വരാനിരിക്കുന്ന വർഷം അതിമനോഹരമായ ഒരു വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾക്ക്, എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും സമാനതകളില്ലാത്ത വിജയത്തിൻ്റെയും തന്ത്രപരമായ ട്രേഡിംഗ് ട്രിക്സിൻ്റെയും അതുപോലെ പരിധിക്കപ്പുറമുള്ള ഒരു സമൃദ്ധിയുടെയും ഒരു വർഷമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാവർക്കും 2024-ൻ്റെ ഒരു പുതുവർഷ ആശംസകൾ നേരുകയാണ്. തിരിച്ച് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ വരാം. എൻ്റെ സ്ക്രീനിൽ ഇന്ന് ഒരുപാട് ഡാറ്റകളില്ല, വളരെ ചെറിയ ഡാറ്റകൾ മാത്രമാണുള്ളത്. കഴിഞ്ഞ വർഷം ജനുവരി 1-ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, നിഫ്റ്റി ഓപ്പൺ ആയത് 18,131-ലാണ്, 18,131-ലാണ്. ഇന്ന് ഡിസംബർ 29, ഇന്ന് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത് 21,728-ലാണ്. വളരെ പ്രിസൈസായിട്ട് പറയുകയാണെങ്കിൽ ഓപ്പൺ ചെയ്ത സ്ഥലത്തു നിന്നും കൃത്യമായിട്ട് 20% വളർച്ചയാണ് ഈ മാർക്കറ്റ് നിഫ്റ്റി നമുക്ക് തന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇത് ഞാൻ ആവർത്തിക്കുകയാണ് ചോദ്യം, മുൻപും ഞാൻ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കിശയിലേക്ക് നോക്കുമ്പോൾ, നിങ്ങളുടെ ട്രേഡിംഗ് ടെർമിനൽ ഓപ്പൺ ചെയ്യുമ്പോൾ P&L check ചെയ്യുകയാണെങ്കിൽ ഈ 20% വർധനവ് നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിട്ടുണ്ടോ? ദയവായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക താഴെ. നിർബന്ധമായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് ഞാൻ ഈ തീരുമാനത്തിലേക്ക് എത്തുന്നത്, എല്ലാവരും പ്രോഫിറ്റിലായിട്ടുണ്ടോ ലോസിലായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ 20% കഴിഞ്ഞ ജനുവരി 1-നുണ്ടായിരുന്ന 18,131-ൽ നിന്നും നിഫ്റ്റി താഴോട്ട് പോയി, കുറേ താഴോട്ട് പോയി, കുറേ മുകളിലോട്ട് പോയി, കുറേ താഴോട്ട് പോയി. പക്ഷേ നിഫ്റ്റി ഇന്ന് വന്ന് നിൽക്കുന്ന സ്ഥലം 20% വളർച്ചയിലാണ്. ഇത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ പ്രതിഫലിക്കുന്നുണ്ടോ? അതായത് 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങളിൽ 1,20,000 രൂപ ഇപ്പോൾ കയ്യിൽ എത്തിയിട്ടുണ്ടോ കൃത്യമായിട്ടും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ എത്തിയിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യത്തിലേക്ക് ഞാൻ വരികയാണ്. ഇന്ന് നമ്മളുടെ ട്രേഡിംഗ് ഡേയ്സിലാണെങ്കിൽ ആഴ്ചയിൽ നമുക്ക് 5 ട്രേഡിംഗ് ഡേയ്സ്, ഒരു മാസത്തിൽ 20 ട്രേഡിംഗ് ഡേയ്സ്, അങ്ങനെയാണെങ്കിൽ ഒരു വർഷത്തേക്ക് എല്ലാ അവധികളും പബ്ലിക് ഹോളിഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് 200 ട്രേഡിംഗ് ഡേയ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. 200 ഏറ്റവും ചുരുങ്ങിയതാണ്. നിങ്ങൾ കല്യാണത്തിന് പോയതും അല്ലെങ്കിൽ വേറെ പരിപാടികൾക്കൊക്കെ പോയത് കഴിഞ്ഞാൽ പോലും 200 ട്രേഡിംഗ് ഡേയ്സ് നിങ്ങൾക്ക് ഈ ഒരു വർഷം കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തൊഴിലുറപ്പിന് പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏറ്റവും കുറഞ്ഞ വേതനത്തിന് പണിയെടുക്കുന്ന ആൾക്കാരെ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് അവർ, തൊഴിലുറപ്പിനെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ കൂടി 500 രൂപ ഏറ്റവും ചുരുങ്ങിയ ഒരു കൂലിയാണ്. അപ്പോൾ 500 രൂപ ഇൻറ്റു 200 എന്ന് പറയുമ്പോൾ 1 ലക്ഷം രൂപയാണ് ഒരു വർഷത്തിൽ അയാൾക്ക് 200 ദിവസം ജോലി ചെയ്താൽ കിട്ടുന്നത്. അയാളുടെ ചിലവൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും ലോവസ്റ്റ് വേജസിന് ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്നത് 1 ലക്ഷം രൂപയാണ്. അതായത് ന്യൂസുകൾ, മറ്റ് എല്ലാ അപ്ഡേറ്റ്സുകൾ, ഗ്ലോബൽ ഈവൻറ്റ്സ്, പൊളിറ്റിക്കൽ ഈവൻറ്റ്സ്, RBIയുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം വായിച്ച് ഇത്രയും ടെൻഷൻ അടിച്ചിട്ട് ഒരു വർഷം നിങ്ങൾ ട്രേഡ് ചെയ്തിട്ട് ഈ 1 ലക്ഷം രൂപ നിങ്ങളത് ചെലവഴിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ അൾട്ടിമേറ്റ് ഇവിടെ നിങ്ങളുടെ PNL 1 ലക്ഷം രൂപ പ്രോഫിറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ദയവായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഇവിടെ കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്ന പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അബദ്ധങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഡെയിലി വേജസിൻ്റെ, അതായത് ഏറ്റവും ലോവസ്റ്റ് വേജസ് കൂലി കിട്ടുന്ന ജോലിക്ക് പോയാൽ പോലും ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. ഒരാൾ കൂലിക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അതുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എക്സ്പെൻസ് പോയിക്കോട്ടെ, നിങ്ങളത് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, സത്യമാണ് അതൊക്കെ. പക്ഷേ കണക്കിൽ ആസ് പെർ ബൈങ്ങും സെല്ലിങ്ങും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ 1 ലക്ഷം രൂപ പ്രോഫിറ്റായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ പിൻവലിച്ചതായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും 1 ലക്ഷം രൂപ നിങ്ങൾ നേടിയിട്ടുണ്ടോ? ഏറ്റവും കുറഞ്ഞ കൂലിയിൽ ജോലി ചെയ്യുന്ന ഏതൊരു കൂലിപ്പണിക്കാരനും ഈ ഒരു ശമ്പളം, ഈ ഒരു തുക ഈ വർഷം ഉണ്ടാക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് as a trader, intraday trader എന്ന രീതിയിൽ ഡെയിലി വേജസിൻ്റെ രീതിയിൽ കണക്ക് കൂട്ടുകയാണെങ്കിൽ ആ അത്രയും കൂലി നിങ്ങൾക്ക് 1 ലക്ഷം രൂപ പ്രോഫിറ്റായി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിൽ വലിയ അപാകതയുണ്ട്. നിങ്ങളുടെ കുടുംബം, കുട്ടികൾ എല്ലാവരോടും നിങ്ങൾ ചിലപ്പോൾ അതിന് സമാധാനം പറയേണ്ടി വരും. കാരണം നിങ്ങൾക്ക് കൂലിപ്പണി എടുത്താൽ പോലും 1 ലക്ഷം രൂപ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ, നിങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ, അല്ലെങ്കിൽ വീട്ടു ചെലവുകൾക്കായിട്ട് 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. നിങ്ങൾ കമ്പ്യൂട്ടർ വെച്ച് ഇൻ്റർനെറ്റ് എടുത്ത് പല രീതിയിൽ ടെൻഷനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ നിങ്ങളുടെ അയൽപക്കത്തുള്ള ആ ഡെയിലി വേജസിന് പണി അല്ലെങ്കിൽ ആ കൂലിപ്പണിക്കാരൻ്റെ നിലയിൽ പോലും നിങ്ങൾ സമ്പാദിക്കുന്നില്ല എന്ന ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നിങ്ങൾ പൊട്ടത്തരമാണ് ചെയ്യുന്നത്, അബദ്ധമാണ് ജീവിതത്തിൽ. സമ്പാദിക്കണം എന്ന ചിന്തയില്ലാത്ത മനുഷ്യൻ തന്നെ വലിയ അബദ്ധമാണ്. സമ്പാദിക്കണം എന്ന ചിന്തയുണ്ടാവണം, പക്ഷേ സമ്പാദിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നതും വലിയ അബദ്ധമാണ്. എങ്കിൽ കൂടി ഞാൻ പറയുകയാണ്, നിങ്ങൾ ഡെയിലി രാവിലെ തൂമ്പയെടുത്ത് പോകുന്നവർക്കൊക്കെ ഒരുപാട് കൂടുതൽ, അതായത് ഇപ്പോൾ സിമെൻറ്റ് മേസൺ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് 1600 1800 രൂപയൊക്കെ കൂലി കിട്ടുന്ന ഒരു കാലമാണ്. അതുപോലെ ടൈൽസിൻ്റെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരുപാട് കൂലി കിട്ടുന്നതാണ്. അതുപോലെ വൈറ്റ് കോളർ ജോബ്സൊക്കെ ആണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കിട്ടുന്നത്. ഞാൻ അതൊന്നുമല്ല നിങ്ങളോട് പറയുന്നത്. ഒന്നും വയ്യാത്ത വളരെ മോശമായ ഒരവസ്ഥയിൽ എന്തെങ്കിലും ഒരു പണി ചെയ്യുന്ന ഒരാൾക്ക് പോലും ഡെയിലി 500 രൂപ കിട്ടുന്നുണ്ട്. ഈ ഒരു വർഷത്തിൽ 200 ദിവസത്തിൽ നിങ്ങൾക്കത് കിട്ടിയോ എന്നാണ് എൻ്റെ ചോദ്യം. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളിത് നിർത്തിയിട്ട് ആ പണിക്ക് പോകുന്നതായിരിക്കും ലാഭം. ഇത് ഞാൻ തുറന്നടിച്ച് പറയുന്നത് ഈ വർഷാവസാനത്തിൽ നിങ്ങൾ നാളെ തിങ്കളാഴ്ച മാർക്കറ്റിലേക്ക് കയറി വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അതുണ്ടായിരിക്കണം. എനിക്ക് അറ്റ്ലീസ്റ്റ് ആ കൂലിപ്പണിയെടുക്കുന്ന അവരുടെ കൂലിയെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം എന്ന ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ മാർക്കറ്റിലേക്ക് വരുന്നത്. ഇനി നിങ്ങൾ ഓപ്ഷൻ ട്രേഡറാണ്, ഒരുപാട് ലക്ഷങ്ങളിട്ട് ട്രേഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നു, ഇവിടെ ഞാൻ ഈ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് നിഫ്റ്റി ബീസിൻ്റെ ചാർട്ടാണ്. കഴിഞ്ഞ ജനുവരിയിൽ 2023 ജനുവരിയിൽ നിഫ്റ്റി ബീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 200 രൂപയിലാണ്. ഓപ്പണിങ് ജനുവരി 1-ൻ്റെ ഓപ്പണിങ് 200 രൂപയിലാണ്. ഇന്നത്തെ ക്ലോസിങ്, അതായത് 2023 ഡിസംബർ 31, ഡിസംബർ 29-ൻ്റെ ക്ലോസിങ് 240 രൂപയാണ്. കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ 20% പ്രോഫിറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓപ്ഷൻ ട്രേഡർ എന്ന നിങ്ങൾ 20% കുറവാണോ കൂടുതലാണോ ഈ വർഷം നേടിയിരിക്കുന്നത്? വളരെ കൂളായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. 20% കുറവാണോ കൂടുതലാണോ നിങ്ങളുടെ പ്രോഫിറ്റ് എന്നുള്ളത്. കുറവാണെങ്കിൽ നിങ്ങൾ ഓപ്ഷൻ ട്രേഡിങ് നിർത്തിയിട്ട് നിഫ്റ്റി ബീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഒന്ന്, നിങ്ങളുടെ ടെൻഷൻ വളരെയധികം കുറഞ്ഞു കിട്ടും. ഒരുപാട് സ്ട്രെസ് എടുക്കേണ്ട കാര്യമില്ല. കണ്ടിന്യൂസ്ലി ബ്രോക്കറേജ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നാളെ പോയിട്ട് 1 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചിടുക. അടുത്ത 31 ആകുമ്പോഴത്തേനും അതിനകത്ത് 20% അറ്റ്ലീസ്റ്റ് 16% ഗ്രോത്ത് ഉണ്ടാവും. അതുപോലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്ത ഒരു ട്രേഡറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആ ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. പുതുവർഷത്തിൻ്റെ ഒരു സന്ദേശമായിട്ട്, ഒരു വാർണിംഗ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു താക്കീതായിട്ട് നിങ്ങൾ ഇതിനെടുക്കുക. ഞാനിത് തുറന്നടിച്ച് പറയുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരുപാട് പേര്, ഞാൻ ഒരു ദിവസം എന്തായാലും 30-ലധികം ആൾക്കാരോട് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ്. പലരും ചെയ്യുന്ന പല അബദ്ധങ്ങളും കേൾക്കുമ്പോൾ തന്നെ സങ്കടം വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ തുറന്നടിച്ച് പറയുന്നു. ആദ്യം ഞാൻ പറഞ്ഞ പോയിന്റ്, ഒരു ഡെയിലി വേജസിൻ്റെ ഒരാളുടെ ശമ്പളം 1 ലക്ഷം രൂപ ഒരു വർഷത്തേക്ക്, അത് നിങ്ങൾക്ക് ട്രേഡിങ്ങിലൂടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ട്രേഡിംഗ് അവസാനിപ്പിച്ച് വിട്ടു പോവുക. രണ്ടാമത്തത്, നിഫ്റ്റി ബീസ് കൺസിസ്റ്റൻ്റായിട്ട് കൊടുത്തിരിക്കുന്ന പ്രോഫിറ്റ് 20%, അതിനെ കണക്കൂട്ടാനൊന്നുമില്ല. 200 രൂപയിൽ സ്റ്റാർട്ട് ചെയ്തു, 240 രൂപയിൽ അവസാനിച്ചു. ഈ ഒരു പ്രോഫിറ്റ് നിങ്ങളുടെ ട്രേഡിങ്ങിൽ നിന്നും നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ പരിപാടി നിർത്തുക. കാരണം ഇത് നിങ്ങൾക്ക് സാധിക്കുന്ന പരിപാടിയല്ല എന്ന് മനസ്സിലാക്കുക. ഇനി ട്രേഡിങ്ങിൽ ഒരു വർഷം ട്രേഡ് ചെയ്തിട്ട് കയ്യിലുള്ള കാശ് മുഴുവൻ പോയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ ട്രേഡിംഗ് സ്റ്റൈലിനെ കുറിച്ച് വിചിന്തനം ചെയ്യുക. കാരണം നഷ്ടപ്പെടുത്താനല്ല നമ്മളിവിടെ വരുന്നത്. നഷ്ടപ്പെടുത്തുന്നത് ആയിരമോ പതിനായിരമോ അല്ല, ലക്ഷങ്ങളാണ്. നിങ്ങളുടെ കുടുംബം, കുട്ടികൾ, അവരനുഭവിക്കേണ്ട പൈസയാണ് നിങ്ങൾ ഈ കൊണ്ടുപോയി കളയുന്നത്. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. കാരണം നിലവിളിച്ചാലോ കരഞ്ഞാലോ ആരും പോയ കാശ് തിരിച്ചു തരില്ല. ഇതൊരു സീറോ സം ഗെയിമാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ നഷ്ടം മറ്റൊരാളുടെ ലാഭമാണ്, മറ്റൊരാളുടെ നഷ്ടം നിങ്ങളുടെ ലാഭമാണ്. സോ ആർക്ക് നഷ്ടപ്പെട്ടു, ആർക്ക് നേടി, ആര് നേടി എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് കൊടുക്കുക, ആലോചിച്ച് നോക്കുക. നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാളുടെ ലാഭമാണ്. അതുകൊണ്ട് തന്നെ എവിടെ പോയി ആരോടൊക്കെ പരാതി പറഞ്ഞാലും ആ പണമൊന്നും തന്നെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായിരിക്കാം, കുടുംബസ്വത്തായിരിക്കാം, കടം വാങ്ങിയതായിരിക്കാം, ലോൺ എടുത്തതായിരിക്കാം, എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോകുന്നത് ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്ന് പറയുന്ന രീതിയിൽ ഓരോ മാസവും നിങ്ങളുടെ നഷ്ടങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് അതിനെ ലാഭത്തിലേക്ക് എത്തിക്കാൻ സാധിക്കണം. ഒരു വർഷം പരിശ്രമിച്ചിട്ടും നിങ്ങൾക്കതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ പണി നിങ്ങൾക്ക് പറഞ്ഞതല്ല. ഓൾറൈറ്റ്, വളരെ നെഗറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ സംസാരിക്കുന്നത് എനിക്കറിയാം. പക്ഷേ ഈ നെഗറ്റീവ് രീതിയിൽ, ഈ സെൻസിൽ നിങ്ങളത് എടുത്തിട്ടില്ലെങ്കിൽ 5ഓ 6ഓ വർഷം കഴിഞ്ഞ് നമ്മളൊക്കെ ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ ആ സമയത്ത് സംസാരിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഓർമ്മ വന്നേക്കാം, 5 വർഷം മുമ്പ് ഈ സന്ദേശം ഞാൻ കേട്ടതാണ്, ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ ഒരു പരിധിവരെ ഞാൻ രക്ഷപ്പെടുമായിരുന്നു എന്ന് ആലോചിക്കുന്ന ഒരവസ്ഥ ഉണ്ടായേക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഡെയിലി വേജസിൻ്റെ അതേപോലെ നിഫ്റ്റി ബീസിൻ്റെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ അടുത്ത ട്രേഡിംഗ് ഇയർ എന്ന് പറയുന്നത് സക്സസ്ഫുൾ ആക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഇത്രയൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ള ഒരുപാട് ഡാറ്റ. ഇനി പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പ് വഴി ട്രേഡ് ചെയ്യുന്നവർക്ക് കഴിഞ്ഞ മാസം തന്നെ ഞങ്ങൾ 77% ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം എന്താ പറയുക, 3-4 ഇരട്ടിയിലധികം ലാഭം നേടാൻ ഞങ്ങളുടെ ഗ്രൂപ്പ് വഴി സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അത് സാധിച്ചിട്ടുണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം ചില ദിവസം അവർ ട്രേഡിംഗ് ഡേയ്സിൽ നല്ല പ്രോഫിറ്റുള്ള ദിവസം ഉണ്ടായിട്ടുണ്ടാവില്ല, എല്ലാ സെഗ്മെൻറ്റിലും അവർ ട്രേഡ് ചെയ്യുന്നുണ്ടാവില്ല, ഒത്തിരി പ്രശ്നങ്ങൾ അവർക്ക് ഫേസ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അവർ നഷ്ടത്തിലേക്ക് പോയിട്ടുണ്ടാകും. ഒരു വർഷം മുഴുവൻ ട്രേഡ് ചെയ്തിട്ട് അവർ നഷ്ടത്തിലാണോ അവസാനിച്ചത് എന്നത് വളരെയധികം സംശയമുള്ള കാര്യമാണ്. കാരണം നഷ്ടത്തിൽ അവസാനിക്കാൻ എങ്ങനെ സാധിക്കാത്ത ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ അംഗങ്ങളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ ട്രേഡിങ് നഷ്ടത്തിൽ ഒരു വർഷം കൊണ്ട് നഷ്ടത്തിൽ അവസാനിച്ചു എന്ന് പറയുന്നത് ഒന്നുകിൽ സ്വന്തം അനാലിസിസ് ചെയ്ത് സ്വന്തമായി ട്രേഡ് ചെയ്ത് നഷ്ടം വരുത്തുന്നവരുണ്ടാവാം. ഞങ്ങളുടെ ഗ്രൂപ്പ് ബ്ലൈൻഡ് ഫോളോ ചെയ്യുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിൽ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഗ്രൂപ്പിൽ ഒന്നിച്ച് ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വന്തം ബുദ്ധി, കോമൺ സെൻസ്, ലോജിക്ക് കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് ട്രേഡിംഗ് ടെർമിനൽ തുറക്കുക, പറയുന്നതെന്തോ അത് ചെയ്യുക, അതുപോലെ പറഞ്ഞു തന്നതെന്തോ അത് ഫോളോ ചെയ്യുക. ഉറപ്പായിട്ടും അവർ പ്രോഫിറ്റിലേക്കായിരിക്കും പോകുന്നത്. അതിനിടയിൽ സ്വന്തം ലോജിക് കൊണ്ട് തള്ളിക്കയറ്റുമ്പോഴാണ് പലപ്പോഴും അബദ്ധങ്ങൾ സംഭവിക്കാറുള്ളത്. ഇനി ഓരോ ട്രേഡറും ഇവിടെ ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു, ഞങ്ങളുടെ ഗ്രൂപ്പ് വഴി ഓരോ മാസവും, ഇപ്പോൾ കഴിഞ്ഞ മാസം 77, അതിൻ്റെ മുൻപത്തെ മാസം നമ്മൾ വളരെ കുറവായിരുന്നു പ്രോഫിറ്റ്. പക്ഷേ ഇതുവരെ ഒരു മാസം പോലും നമ്മൾ ലോസിൽ ക്ലോസ് ചെയ്തിട്ടില്ല. പക്ഷേ ഓരോ സെപ്പറേറ്റ് ഇൻഡെക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ പല മാസങ്ങളിലും നമ്മൾ ഓരോ ബാങ്ക് നിഫ്റ്റിയും ഫിൻ നിഫ്റ്റിയും ഈ മാസം വളരെ മോശമായ ഒരവസ്ഥയിൽ ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ. ഞാൻ ആ ചാർട്ടൊക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്ത് ഒരുപാട് സംഭവങ്ങളാക്കി ഒരു വലിയ ആഘോഷമാക്കി മാറ്റുന്നത്. ഇത് ക്ലിയർലി ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ക്ലിയർലി നിങ്ങൾക്കൊരു മെസ്സേജ് തരിക, ഇന്ന് ചെയ്ത അബദ്ധം നാളെ ചെയ്യരുത്, അത് ചെയ്യില്ല എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി മാത്രം, അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ എടുത്തിട്ടായിരിക്കണം നാളെ മാർക്കറ്റിൽ ടെർമിനൽ ഓപ്പൺ ചെയ്യുന്നത്. നഷ്ടവും ലാഭവും ട്രേഡിങ്ങിൻ്റെ ഭാഗമാണ്. പക്ഷേ നഷ്ടങ്ങളുടെ എണ്ണവും നഷ്ടത്തിൻ്റെ ശതമാനവും കുറച്ചു കൊണ്ടുവരണം, ലാഭത്തിൻ്റെ എണ്ണവും ലാഭത്തിൻ്റെ പേഴ്സൻറ്റേജും അതിൻ്റെ ശതമാനവും വർദ്ധിപ്പിച്ചു കൊണ്ടുവരികയും വേണം. ഇതാണ് ഈ ഒരു വർഷ അവസാനത്തിൽ ഒരു പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന നമ്മളോടെല്ലാവരോടും, നിങ്ങളോട് നല്ല എന്നോടടക്കം എനിക്ക് പറയാനുള്ളത്, നഷ്ടങ്ങൾ കുറച്ച് കൊണ്ടുവരിക, ലാഭങ്ങളെ വർദ്ധിപ്പിക്കുക. എന്തായാലും 2024 വളരെ മനോഹരമായ ഒരു വർഷമാകട്ടെ. ഞാൻ ഈ പറഞ്ഞ കുറേ പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. Trader's Arena എന്ന ഈ കൂട്ടായ്മയിൽ നിന്നും, അതായത് ഒരു ജനുവരിയിലാണ്, കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമാണ്, ഒരു ജനുവരിയിൽ ടെലിഗ്രാമിലൂടെ നമ്മളെല്ലാവരും ഒന്നിച്ച് വന്നു. ഇനി വീണ്ടും കുറേ വർഷങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതുപോലെ കൂടുതൽ പ്രോഫിറ്റബിളായി കൂടുതൽ സെഗ്മെൻറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ വിപുലീകരിക്കാൻ സാധിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഈ വലിയ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ നന്മകളും നേരുന്നു. Thank you very much.